ഷമാം ജ്യൂസ്.
ഷമാം ജ്യൂസ് ഉണ്ടാക്കുകയാണ്.
ഹായ്, ഇന്നത്തെ നമ്മൾ സാമ്പാർ കുടിച്ചു.
ഷമാം ജ്യൂസ്, ഷമാം
സാമ്പാർ
അമ്മ ഒരു
ജ്യൂസ്.
കുടിയും.
സ്പൂൺ എടുത്ത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ആക്കി,
എങ്ങനെയാക്കി?
ഇങ്ങനെ സ്പൂൺ വെച്ച് തോന്നി.
ആ മനസ്സിലായി മനസ്സിലായി.
നീ തോട് കണ്ടിച്ച് കള, അന്നേരം അത് ശരിയായിക്കോളും.
അല്ല, തോട് കണ്ടിക്കുന്നതിന് നല്ലത് ഇങ്ങനെ എടുത്ത് സ്പൂൺ
നീ കൈ കളയരുത്.
വേണ്ട ഇങ്ങനെ, വേണ്ട ഇങ്ങനെ.
വെച്ച് കോരി ഇങ്ങോട്ട് തരൂ. ഇത് ഇങ്ങനെ എടുക്കുക.
ആ, എന്നാ കോരി
ഞാൻ
കിട്ടി കിട്ടി.
കോരണം.
മറ്റേ ഐസ്ക്രീം പോലെ
അയ്യോ,
തൊലി എടുക്കല്ലേ?
തൊളയെടുക്കല്ലേ,
വണ്ടർഫുൾ.
തൊള്ളയെടുക്കല്ലേ.
ഏയ് ഈ ഒരെണ്ണം ഞാൻ കഴിച്ചു, ഞാൻ എടുത്ത് നോക്കാവേ.
ഗൈസ്, ചെറിയൊരു കാര്യമുണ്ട്. ഇതില്ലേ, കിടക്കാൻ പോയപ്പോ ഒരു മോഹ. സമയം നോക്കി.
സമയം രാത്രി 10 മണിയാകുന്നു. ഇപ്പോഴാണ് ജ്യൂസ് കഴിക്കാൻ മോഹം വന്നത്.
ഷമാം കണ്ടു, ഷമാം ജ്യൂസ് കഴിക്കാൻ ചെറിയൊരു മോഹം.
എന്താ ഊപ്പയ്ക്കിവിടെ ഓറഞ്ച് തിന്നാൻ മോഹം. കിടക്കാൻ പോയടത്തുനിന്ന് എല്ലാവരും എഴുന്നേറ്റ് വന്ന് ഓരോ പണിയാണ്.
ഈ ഒരെണ്ണം ഞാൻ ട്രിങ് ട്രിങ് ചെയ്തു, ട്രിങ് ട്രിങ്.
അമ്മ എന്നെ അവക്കൊക്കെ എടുത്തു.
കറക്റ്റ് ആ മറ്റേ ഐസ്ക്രീം ഇരിക്കുന്ന പോലെ
എവിടെ കയറ്റി ഇരുത്താനോ മോനെ?
ആമി ഇരിക്കുന്നിടത്ത്.
എടി, കുഞ്ഞിനെയും കൂടെ അങ്ങോട്ട് പൊക്കി വെച്ചേടി.
അയ്യോ, കത്തി എടുക്കരുത്.
ചാച്ച അവിടെ നിന്ന് മാറ്റി. നീ അങ്ങനെ ഇരുന്നുകൊണ്ട് എടുക്കുന്നു.
അമ്മ അമ്മ
കേറിയിരിക്ക് കുഞ്ഞെ, കേറിയിരിക്ക്.
കയറി ചമ്പളം കൂടെ കേട്ടിരുന്നേ. ആ, അങ്ങോട്ട് കയറി. ആ, ഓക്കേ.
ദിമ്പട ദിമ്പട ദിമ്പട.
ഞാനിത് കുണു ചെയ്യും.
നൈതുവേ, ഒരു വൈബ് അടിക്കാണ്ടൊരു പാട്ടം കൊണ്ട് പാടിക്കേ.
അടിക്കോ. ദിമ്മട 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 കിട ദിമ്മട ദിമ്മട ജിയാ ഡിങ്ക ഡിങ്കട ഡിങ്കിടി ഡിങ്ക ഡിങ്കട ഞാൻ ദിമ്മട
ദിമ്മട ദിമ്മട ദിമ്പട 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 ജിയാജം.
ദിമ്മ ജിയാ
ബാലും ബബലും പോണുണ്ട്, കളിയും ചെടിയും പൂവുണ്ട്, കൂടടിക്കാൻ പൂവുണ്ട്, കളിയും
ഉണ്ടാ.
നോക്കിക്കോ, പഠിച്ചു തരാം അടിപൊളിയാക്കി.
ചെടി പൂവുണ്ട്.
അതും എടുക്കുന്നുണ്ടോ ഇപ്പം?
രണ്ടാമത്തെ കൂടെ എടുക്കണം
അത്
എടുക്കുവാണോ?
എടുക്കണം എടുക്കണം.
എടുക്കണ്ടല്ലോ, നാളെ എടുക്കുക.
അത് നാളെ എടുക്കാം.
ഒരു പിടി എടുക്കാം.
ആ, എന്നാ അതെടുക്ക.
എന്തായാലും കണ്ടിച്ചല്ലേ.
ഇല്ലേ?
ഇതിന്റെ
ഏയ് ഡൈജി ജയിച്ചേ. ഈ ജാറ് നിറഞ്ഞ ഇനി എടുക്കണം.
വേണ്ട വേണ്ട, അത് മതി.
നമുക്ക് കുറച്ച് പഞ്ചസാര ഊപ്പക്കൊച്ചേ.
പിന്നെ എടുക്കാൻ പോവാ.
ഇതൊന്നും ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവയ്ക്കോ സാറേ?
കുഞ്ഞവിടെ ഇരുന്നോട്ടെ. വേഗം വേഗം ആകട്ടെ.
അമ്മ ഇതിവിടെ വെറുതെ വെച്ചാ പോരെ?
എത്ര സ്പൂൺ പഞ്ചസാര വേണം?
താങ്കളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇടൂ.
താങ്കൾ എത്ര സ്പൂൺ?
താങ്കൾ അങ്ങോട്ട് മാറൂ താങ്കളെ. ഇതിനകത്ത് ബൂസ്റ്റ്
എന്നെങ്കിലുമൊക്കെ ഇട്ടൊന്ന് അടിക്ക്.
എന്തോ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കിയാ ഹോർലിക്സ് ഇട്ട്.
മണി 10 കഴിഞ്ഞ്. രാവിലെ സ്കൂളിൽ പോകണ്ടതാ.
ഗൈസ്, ഒരാൾക്ക് തൊപ്പി വെച്ച് കൊടുത്താണ്, തൊപ്പി തലേന്ന് കാണുന്നില്ല ഗൈസ്.
തൊപ്പിയെടുത്ത് തിന്നുന്നു, എന്ത് പറയണോ? ഞാനിത് പറിച്ചു വെച്ചിരിക്കുവോ, അതിന്റെ ഇടയ്ക്കുന്ന് അവളെടുത്ത് തിന്നുന്നു. ഓക്കെ, വെള്ളം ഒഴിക്കണ്ടേ ഇതിനകത്ത്?
ഒന്ന് കറക്കി നോക്കി, എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കും.
കറക്കി നോക്കാം. ഇതിന്റെ സൗണ്ട് കേൾപ്പിക്കുന്നില്ല, ഭയങ്കര സൗണ്ട്.
നോക്ക് നോക്ക് ഗൈസ്, കുറുകിയ പോലെ കുറുകി.
അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് ഒരാളുണ്ട് കേട്ടോ, കാണിച്ചേക്ക്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഷമാം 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 ഷമാം. ഞാൻ കുടിച്ചോ കേട്ടോ ഫസ്റ്റ്.
എല്ലാരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക.
ഉദ്ഘാടനം ഞാൻ.
ഊപ്പയ്ക്ക് കൊടുക്ക്, ഊപ്പയ്ക്ക് കൊടുക്ക്.
ഊപ്പയ്ക്ക് ഉദ്ഘാടനം.
ഉപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടെ, ഉപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടെ, ഇഷ്ടപ്പെട്ടോ?
രണ്ടാമത്തെ ഉദ്ഘാടനം ഞാൻ.
രണ്ടാമത് ഉദ്ഘാടനം.
രണ്ടാമത്തെ ഉദ്ഘാടനം.
ഉപ്പയ്ക്ക് വീക്ക്നെസ്.
ഇത് കൊടുക്കണവാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഊപ്പാക്കച്ചി ഊപ്പാക്കച്ചി.
ദേ, ഉപ്പ, ഉപ്പ, ഉപ്പ.
ഊപ്പ ഞങ്ങൾക്ക് തരുന്നില്ല. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ.
ബൈ.